മലയാളത്തിലെ Nepo kids ആരൊക്കെയെന്ന് നോക്കാം. പ്രണവ് മോഹൻലാൽ. നടൻ മോഹൻലാലിന്റെ മകനാണ് പ്രണവ്. നടൻ മുകേഷിന്റെ മകൻ ശ്രാവൺ. ഹാസ്യ സാമ്രാട്ടായ സലിംകുമാറിന്റെ മകൻ ചന്തു കുമാർ. സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ്. ശ്രീനിവാസന്റെ മകൻ ധ്യാൻ ശ്രീനിവാസൻ. ജയറാമിന്റെയും പാർവതിയുടെയും മകൻ കാളിദാസ് ജയറാം. സംവിധായകൻ ഫാസിലിന്റെ മകൻ ഫഹദ് ഫാസിൽ. മരണപ്പെട്ട അബിയുടെ മകൻ ഷെയ്ൻ നിഗം. നടൻ മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ. കൃഷ്ണകുമാറിന്റെ മകൾ അഹാന കൃഷ്ണ. നടി ലിസിയുടെയും സംവിധായകൻ പ്രിയദർശന്റെയും മകളായ കല്യാണി പ്രിയദർശൻ. നടനായ സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകൾ കീർത്തി സുരേഷ്. നടൻ സുകുമാരന്റെയും മല്ലിക സുകുമാരന്റെയും മകൻ പൃഥ്വിരാജ് സുകുമാരൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.